നിങ്ങൾ എപ്പോഴെങ്കിലും പെയിന്റിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ കാണുമ്പോൾ അയ്യോ ഈ നിറം നല്ലതാണോ, പെയിന്റിംഗ് ചെയ്യുമ്പോൾ യോജിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിറങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് നിറങ്ങൾ കണ്ടുപിടിക്കുന്നത്, എത്ര നിറമുണ്ട് തുടങ്ങിയ ഓരോ കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്? ഓരോ നിറത്തിനും ഒരു അർത്ഥമുണ്ട്. സംസാരിക്കാനും വ്യത്യസ്ത വികാരങ്ങൾ ഉണർത്താനും നിറത്തിന് സാധിക്കുമെന്നാണ് പറയുന്നത്. കല സൃഷ്ടിക്കുമ്പോൾ നിറങ്ങളുടെ അർത്ഥം അറിയുന്നത് ശരിക്കും സഹായകരമാകും. നിറങ്ങൾക്ക് ഒരു പ്രത്യേക മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, നിറങ്ങളെ നാം എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചും സംസ്കാരത്തിന് വലിയ സ്വാധീനമുണ്ട്. ഓരോ സംസ്കാരത്തിനും വ്യത്യസ്ത നിറങ്ങൾക്ക് അതിൻ്റെതായ അർത്ഥങ്ങളുമുണ്ട്, സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ വർണ്ണങ്ങളുടെ പ്രകാശരശ്മികൾ ഉപയോഗിച്ച് മറ്റ് നിറങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. അത്തരത്തിൽ കണ്ണുകൾ കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന നിറങ്ങൾ ഓരോന്നും പ്രാഥമിക നിറങ്ങളുടെ വ്യത്യസ്ത അളവിലുള്ള സംയോജനങ്ങളുടെ ഫലമായിട്ടാണ് രൂപപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് നിറങ്ങളുടെ ചരിത്രവും കഥയും ഒന്നുമല്ല കേട്ടോ. ഇത്രയധികം നിറങ്ങളുള്ള ലോകത്ത് എത്ര നിറമുണ്ട് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയും ഉണ്ടോ എന്ന് അറിയില്ല. ലോകത്ത് അനന്തമായ നിറങ്ങൾ ഉണ്ടെന്ന ആശയം പലപ്പോഴും പലരും പറയാറുണ്ട്. മനുഷ്യനേത്രത്തിന് യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്ന നിറങ്ങളുടെ എണ്ണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അത് ശരിയല്ല. നിറങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷകർ പറയുന്നതനുസരിച്ച് നിറങ്ങളുടെ ആകെ എണ്ണത്തിന് ഒരു പരിധിയുണ്ടെന്ന് ഉറപ്പാണ്. ഇപ്പോഴിതാ മനുഷ്യർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ നിറം കണ്ടെത്തിയതായി അവകാശപ്പെട്ട് ശാസ്ത്രജ്ഞർ എത്തിയിരിക്കുകയാണ്. olo എന്നാണ് പുതിയ നിറത്തിന് ശാസ്ത്രജ്ഞർ പേര് നൽകിയിരിക്കുന്നത്. നിലവിൽ ആകെ അഞ്ചു പേർ മാത്രമാണ് ഈ നിറം കണ്ടിട്ടുള്ളത്. പീക്കോ ഗ്രീൻ അല്ലെങ്കിൽ ടീൽ നിറത്തോട് ചേർന്ന് കിടക്കുന്ന നിറമാണ് ഇത് എന്നാണ് പറയുന്നത്. അതായത് ഗവേഷകർ പറയുന്നതനുസരിച്ച് ഈ നിറം കാണണമെങ്കിൽ റെറ്റിനയിൽ ലേസർ മാനിപ്പുലേഷൻ ചെയ്യണം. ഇതിനായി ഗവേഷകർ സ്വന്തം കണ്ണുകളിൽ മാറ്റം വരുത്തുകയും ചെയ്തു. അതായത് സ്വാഭാവിക പരിധിക്കപ്പുറത്തുള്ള കാഴ്ചകൾ സാധ്യമാക്കുന്ന മാറ്റങ്ങൾ നടത്തി. എന്നാൽ ഈ നിറം അത്ഭുതപൂർവമായ ഒരു വർണ്ണ സിഗ്നലായി കാണപ്പെടുമെന്ന് തുടക്കം മുതൽ പ്രഖ്യാപിച്ചിരുന്നു. അത് ശരിവയ്ക്കും തരത്തിലായിരുന്നു. തീർത്തും അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു ഗവേഷകരെ കാത്തിരുന്നത്. പക്ഷേ ഗവേഷകർ കണ്ട നിറത്തെ യഥാർത്ഥമായി അല്ലെങ്കിൽ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ കാണുന്നത് ശരിക്കും ഗവേഷകർ കണ്ട നിറമല്ല, മറിച്ച് അതിന്റെ ഒരു പതിപ്പ് മാത്രമാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.